ഒന്ന് കൊട്ടാൻ വേണം.
അത് എന്നെ മുറുക്കല്ലേ
ഇല്ലെങ്കിൽ പിന്നെ അതിനകത്ത്
ഒരു ബക്കറ്റ് ഇട്.
നിങ്ങൾ പിന്നെ ചേട്ടൻ
എന്റെ മനസ്സാലും ഇരിപ്പുണ്ടാ? ആ, ഇത് പോരെ.
ആ എന്നാലും ഒന്ന് കൊട്ടുന്നേ ചുമ്മാ ഒരു ശബ്ദമെങ്കിലും വേണ്ടേ
മതി കുട്ടാ അത് മതി നീ ആര് പോയി നിർബന്ധിക്കണ്ട
ഒരു ശബ്ദം വേണം, ഇല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് കാര്യമില്ല
പിന്നെ ഇല്ലെങ്കിൽ ഒന്ന് ഒന്ന് രാത്രി
ആരാ ടോർച്ച് അടിക്കുന്നെ?
ആരാ അത്?
കുഞ്ഞാവണ്ണനായിരിക്കും
അല്ലല്ല സ്റ്റാൻഡിന് സ്റ്റാൻഡിന്
പിന്നെ അത് മതിയേ
ഏയ് എടേ എടേ പിന്നെ താഴെയുള്ളതിനെ കട്ട് ചെയ്യണേ.
മതി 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 മതി. നമുക്ക് വേണമല്ലേ വെട്ടത്തോട്ട് പോയിട്ട് നമുക്ക് ബാക്കി
ഒരു പേടിയാവുന്നു
ദേ ഈ ആ കൊമ്പ് ആ കൊമ്പൊന്ന് കട്ട് ചെയ്തേ, ഇടത്തെ സൈഡിലെ കൊമ്പൊന്ന് കട്ട് ചെയ്തേ.
ഇവിടെ കൊമ്പോ
മേ- മേളിലെ ഇടത്തെ സൈഡിലെ ഡാ, അതൊന്ന് കട്ട് ചെയ്ത്. ദേ മേളിലെ മേൾ മേൾ.
വാ.
ഇതോടെ കെട്ടിക്കൊടു
അത് പിന്നെ കൊടുക്കാം.
ആ, അത് കൊടു അത് കൊടുണ്ണ
അല്ലെ തോട്ടി മറിഞ്ഞു ഞാൻ പോയിട്ട് അങ്ങോട്ട് ജംഗ്ഷൻ പോയിട്ട് കേട്ടോ
എടേ രാജേന്ദ്ര കൊട്ടാൻ വല്ലതും ഉണ്ടോ?
ഇത് ഇതൂടെ ഇതൂടെ മോനെ ഇതൂടെ
കൊട്ടൊന്നുമില്ല നമ്മളെ അല്ലാതെ കൊട്ടിയാ മതി.
ഇതാണ് വട്ടോളി സന്തോഷ്.
എന്നാ.
അല്ല പാ
അപ്പി അപ്പി
ചേട്ടാ കൈ
വല്ലതും ഉണ്ടോ? ഒരു കമ്പ്. ഒരു കമ്പ്
കമ്പോടെ ഇവിടെ ഉണ്ട്
എന്തോട്
ഏ, അത് ഈ കഴുത്തിലൂടെ വേണമെങ്കിൽ ഒരെണ്ണം ചുറ്റിയിട്ടൂടെ?
അല്ല, പണം വെക്കുമല്ലേ?
ഏ
അവിടെ എന്തിനാണ് മോമോടി
ദേ ഒരു കമ്പ് എടുത്തടാ.
അതാണ് മുഖം
അല്ല ഇവിടെ
വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവിടെ എന്തായാലും ഞെട്ട്
അതിലേ ഇതിലേ പോ ഇതിലേ പോ കരണ്ടിക്കൊരു
ഇതിനാ
ഇത് മതി ചുമ്മാ വേണ്ട വേണ്ട ആ അതങ്ങ് താത്തിയാ മതി
ഇതിലേ കയറി പോകുന്നില്ലേ പൊളച്ചാ മതി കിട്ടത്തില്ല വീടെടുത്ത് കിട്ടത്തില്ല.
വേണ്ട, ഈ വള്ളിയിട്.
ഇവിടെ ഗ്യാപ്പ് പോണം
രാജേന്ദ്ര ദേ ഒരു കമ്പ് കേടാ.
ആ അങ്ങോട്ട് വാ ചേട്ടാ.
വെള്ളമില്ലല്ലേ?
രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്
ഇരിപ്പുണ്ടോ അവിടെ വെള്ളം അവിടെ ഉണ്ട്
അവിടെ പോട്ടെ
എങ്ങോട്ടാ
ടൈറ്റ് ആവുകയും ചെയ്യും
അളിയ ഒന്നടിക്ക്.
മുഖംമൂടി
ഒടിക്കടാ ഒടിക്കടാ. നിന്റെ കൈ കൊണ്ട് തൃക്കൈ കൊണ്ട് തന്നെ ഒഴിക്ക്.
മോമോടി നമുക്ക് വെളിയിറങ്ങിയിട്ടിരിക്കാം
കല്ലിന്റെ ഇങ്ങോട്ട് അടിയിടേ
പ്രാവശ്യം കൊണ്ടൊന്ന് ലൈറ്റ് അടിച്ചോളൂ.
ഇച്ചിരി കൂടെ ഒഴി.
ഉം. ഇവിടെ മേലെ ഇച്ചിരി ഇല്ലണ്ണാ
ഇവിടെ ഒരു സാധനം വേണ്ടായോ ഈ കഴുത്തിലൂടെ ഒരു സാധനം
നോക്കാം
അല്ല അത് മോമോടി വരും ആ ഇവിടെ ഗ്യാപ്പ് കിടക്കുക
ഏ അതാ ഈ കഴുത്തിന്റെ ഈ ഭാഗത്ത് ഒരെണ്ണം ചുറ്റി വരണം ഒന്ന് കെട്ടിക്കഴിഞ്ഞാലേ
നമുക്കറിയത്തില്ല, നിങ്ങൾ ചെയ്യുക. നമ്മൾ നിന്ന് ബാക്കിലുണ്ട് ബാക്കിൽ
ബാക്ക് ഫ്രണ്ട് കഴുത്തിലൂടെ ചുറ്റി വരണം.
ആകാശം നോക്കിയിരിക്കുക എവിടെയൊക്കെ വെക്കാൻ പറ്റും.
അല്ല, ഇച്ചിരി കയറുന്നടാ. ആ, ഇപ്പൊ ഓക്കെ. അതേ.
കയറി കയറി ചൂണ്ടാ
അത് മതി. കഴുത്തിലൊരു കയറ് കിട്ടിയ
വേണ്ട കയറ്
ഇതിലെ പിറ്റേ ഉണ്ട്
നിങ്ങൾ തന്നെ
കൈക്ക് പിന്നെ കഷ്ണത്തിനടിയിലൂടെ ഏ കഷ്ടത്തിനടിയിലൂടെ എടുത്തിട്ടേ
ഏ? ദാസ, ഇതാ അവന് നടക്കണേ
അതിനുള്ള സാധനം അവിടെ ഇരിപ്പുണ്ട്.
ഒരു ചാട്ടം ചാട്ടപ്പോ എല്ലാം അഴിയും കേട്ടോ.
വിജാതി
അയ്യോ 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 ഇറോ.
അപ്പോ
എനിക്ക് മതിയോ?
ഇന്നലെ ഇറങ്ങണ്ടേ സത്യം പറഞ്ഞാ.
ഡാ, ഇന്നാണ് എല്ലാരും ഒക്കെ വീട്ടിൽ കാണുന്നത്.